ഈ വീഡിയോ ഒന്ന് കാണിയേ.
ഹലോ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതാണ് നമ്മളെ പച്ചപ്പട്ടാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടോ.
അതെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മളെ സ്കൂളിന്റെ അടുത്തൊക്കെ അതേമാതിരി ബേക്കറികളിൽ നമ്മളെ ചെറിയ ചെറിയ മുട്ടായി കടകളിലൊക്കെ ഈ കാണുന്ന ഈ കടല, ഈ പച്ചക്കടല നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കടലയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങി ചെറിയ ചില്ലറ ബാക്കിയുണ്ടെങ്കിൽ കടല എന്നാളെന്ന് അറിയും. പക്ഷെ ഇതെങ്ങനെ ഉണ്ടാക്കണത് നമ്മൾ കണ്ടുക്കണോ? ഇതിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത് നമ്മൾ കണ്ടുക്കണോ? ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ അറിയോ, ആരും സ്കിപ്പ് ചെയ്യരുത്, ഈ വീഡിയോ മുഴുവൻ ഒന്ന് കാണുക. നമുക്ക് എത്രത്തോളം അപകടം ഒളിഞ്ഞിരിക്കേണ്ടത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്കൊന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ നമുക്ക് എന്താ ചെയ്യാം, ഈ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ,
ഇതാണ് നമ്മളെ പച്ചപ്പട്ടാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടാളേ. നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഐറ്റം അല്ലേ ഇത്. സാധാരണ ഏതൊരു സ്കൂളിൻ്റെ മുന്നിലാണെങ്കിലും ഏതാണ് ഉണ്ടാവുക മെയിനായിട്ട് പച്ചപ്പട്ടാണി, പിന്നെ മറ്റേ പരിപ്പ് കടല, പിന്നെ പുളിയച്ചാറ്, പിന്നെന്താ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ.
ഇതിൽ ചേർക്കുന്ന ഈ കളറ് എത്രത്തോളം അപകടം പിടിച്ചതാണ് എന്നത് നമുക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ഫേവറേറ്റ്, നമ്മളൊക്കെ ചെറുപ്പത്തിലുള്ള ഫേവറേറ്റ്.
ഏതായാലും നമുക്ക് വീഡിയോയുടെ ബാക്കിയൊന്ന് കാണാം.
പിന്നെ പട്ടാണി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നല്ല ആരോഗ്യത്തിന് നല്ല സാധനമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ എന്ത് ചെയ്യൽ, കഴിക്കൽ. രക്ഷിതാക്കൾ വരെ എന്താണ്, മുട്ടായി ഒന്നും വേണ്ട കടല വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യലുണ്ട്, ഈ പച്ചപ്പട്ടാണി വാങ്ങിക്കൊടുക്കണ്ടേ. അതിലൊക്കെ മുക്കി വയ്ക്കുന്ന ഈ കളറൊന്ന് നോക്കി, ഏതാ കളറ്. ഈ കളറാണ് നമ്മൾ കഴിച്ചിട്ട് എന്താണ് കുടലിലും ഇതിലൊക്കെ പോകുന്നത്. എന്തായിരിക്കും അവസ്ഥ. ഇതാണ് പച്ചപ്പട്ടാണി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. ഇതാരെങ്കിലും മുന്നേ കണ്ടിട്ടുണ്ടോ ഈ വീഡിയോ? ഒന്ന് നോക്കിട്ടോ. അതേപോലെ ഈ പച്ചപ്പട്ടാണി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. കഴിച്ചവരുണ്ടെങ്കിൽ എത്രത്തോളം ഇഷ്ടം.
ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോ കണ്ടല്ലോ. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള കടല നമ്മൾ സ്കൂള് കോളേജുകളിലടുത്തുള്ള കടകളിലൊക്കെ അതേമാതിരി ബേക്കറികളിലൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തെ കടകളിൽ തന്നെ ഒരുപാട് കടകളിലുണ്ടാവും. നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിയാൽ ബാക്കി ചെറിയ ചില്ലറ പൈസ കണ്ട് നമ്മൾ കടല എന്നാളി 10 രൂപയ്ക്ക് 5 രൂപയ്ക്ക് കടല എന്നാളി എന്നറിയും. പക്ഷേ ഈ കടല ഉണ്ടാക്കുന്ന കോലമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൊക്കെ കണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, പ്രത്യേകിച്ച് രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കുക. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ കരയുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ഒരു കടലയാണ് ഈ ചെറിയ പച്ചക്കടല, അതേമാതിരി നെൽക്കടല. പക്ഷെ അധികം ആൾക്കാർക്ക് ഈ പച്ചക്കടല ഒരു വെറൈറ്റി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള വീഡിയോ മറ്റുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഉപകാരപ്പെട്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചെറിയ കുട്ടികളുടെ രക്ഷിതാക്കൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വെറൈറ്റി ഓരോ ഇൻഫർമേഷൻ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Bye bye.